സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആഴ്ചയിൽ മൂന്ന് ദിവസം, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചവരെ ആയുർവേദ ഡോക്ടർ നിങ്ങളെ സൗജന്യമായി പരിശോധിക്കുന്നതാണ്. പ്രമുഖ കമ്പനികളുടെ ഔഷധങ്ങൾ മിതമായ നിരക്കിൽ, ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്. നമ്മുടെ ചികിത്സ തുടർന്നു പോകും. തുടർ ചികിത്സയാണ് ഇതിൻ്റെ ലക്ഷ്യം.
കേന്ദ്ര സർക്കാർ കേരളത്തിനോട് കാണിക്കുന്ന അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച നടന്ന മാർച്ചും ധർണയും ഷൊർണൂർ എം എൽ എ പി Mammikutty ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ നടന്ന മാർച്ചും ധർണയും ഷൊർണൂർ എം എൽ എ പി Mammikutty ഉദ്ഘാടനം നിർവഹിച്ചു. ഷൊർണൂർ ടൌണിൽ നിന്നും ആരംഭിച്ച മാർച്ച് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. നിരവധി ഇടതുപക്ഷ പ്രവർത്തകരാണ് മാർച്ചിൽ പങ്കാളികളായത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് തുടർന്ന് നടന്ന ധർണ ഷൊർണൂർ എം എൽ എ പി Mammikutty ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. C P I Shoranur local secretary K C Soman അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം ആർ മുരളി സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് എസ് യൂത്ത് വിഭാഗം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ് പി, ജനതാദൾ ജില്ലാ secretary M Lenin, N C P പ്രതിനിധി ജയപ്രകാശ്, C P M Ottapalam area secretary S Krishnadas, Shoranur നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു. C P M Shoranur local secretary in charge Unni Nandanan നന്ദി അർപ്പിച്ചും സംസാരിച്ചു.
ഇവിടെ ഇപ്പോ നിർമ്മല സീതാരാമൻ ഇവരുടെ അധികാരത്തിൽ വന്നതിന് ശേഷം ഏഴാമത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. അതൊക്കെ അവർക്ക് ക്രെഡിറ്റാണ്. ഞാനൊരു ഏഴ് ബഡ്ജറ്റ് അവതരിപ്പിച്ചു, സമ്പൂർണ്ണ ബഡ്ജറ്റ്. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം എഴുപത്തിമൂന്ന് സമ്പൂർണ്ണ ബഡ്ജറ്റുകളാണ് വിവിധങ്ങളായുള്ള കാലത്ത് വിവിധങ്ങളായുള്ള ഗവൺമെന്റുകൾ അവതരിപ്പിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിൻ്റെ ഒരു ക്രെഡിറ്റ് നിർമ്മല സീതാരാമന് അവകാശപ്പെട്ടതാണ്. അതിൻ്റെ ഒരു മേനി പറഞ്ഞ് നടക്കുകയാണ്. പത്ത് കൊല്ലം കഴിഞ്ഞ് പതിനഞ്ചിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടാണ് അത് നടത്തുന്നത്. പക്ഷേ ഈ ബഡ്ജറ്റുകളിലൊക്കെ തന്നെ നമ്മൾ ചകഞ്ഞ് പരിശോധിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തിലെ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഈ രാജ്യത്ത്, അതുപോലെ തന്നെ ഇരുപത്തെട്ടോളം വരുന്ന സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, അതിലെ കോടാനുകോടി മനുഷ്യർ, അത് കൃഷിക്കാർ, ഏറ്റവും മഹാഭൂരിപക്ഷം വരുന്നത് കൃഷിക്കാരാണ്. കാർഷിക രാജ്യമാണ്. ആ കാർഷിക മേഖലയെ ആസ്പദപ്പെടുത്തിക്കൊണ്ട് ജോലിയെടുക്കുന്ന കർഷക തൊഴിലാളികളും അതുപോലെ തന്നെ ദരിദ്ര ജനവിഭാഗങ്ങളും പിന്നോക്ക പട്ടികജാതി വിഭാഗങ്ങളും ഉൾപ്പെടെ ഈ ജനസംഖ്യയിലെ പ്രധാനപ്പെട്ട സംഖ്യ അവർ വരുന്നുണ്ട്. പിന്നീട് നമ്മുടെ നാട്ടിലെ വ്യവസായികൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതിലെ തൊഴിലാളികൾ, പരമ്പരാഗത വ്യവസായ തൊഴിലാളികൾ, മറ്റു രീതിയിലുള്ള സർക്കാർ ജീവനക്കാർ, സംഘടിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ, അങ്ങനെ പോകുന്ന ഈ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങളെ നമ്മൾ ഇങ്ങനെ.
News desk C C V.